ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ കണ്ണട വിതരണവും കണ്ണ് പരിശോധനയും സംഘടിപ്പിച്ചു.
ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ കണ്ണട വിതരണവും കണ്ണു പരിശോധനയും സംഘടിപ്പിച്ചു. പരിയാരം വിഎഫ്പിസികെ കർഷക സംഘം ഹാളിൽ നടന്ന പദ്ധതിയുടെ ഉദ്ഘാടനം എംഎൽഎ സനീഷ് കുമാർ ജോസഫ് നിർവഹിച്ചു. ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബ് president P D Dinesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സൈറ്റ് സേവേഴ്സ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ പരിയാരം പഞ്ചായത്തിലെ ഡ്രൈവർമാർക്ക് വേണ്ടി നേത്രപരിശോധനയും സൗജന്യ കണ്ണട വിതരണവും നടത്തി. പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസ് മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ സിനി ലോനപ്പൻ കണ്ണട വിതരണോദ്ഘാടനം നിർവഹിച്ചു. Rotary club secretary advocate Kunjumon, club അംഗങ്ങളായ അഡ്വക്കേറ്റ് സുനിലൻ കളരിക്കൽ, വിപിൻ വിജയൻ, ക്ലബ് എക്സിക്യൂട്ടീവ് സെക്രട്ടറി അനീഷ് കുഞ്ഞപ്പൻ എന്നിവർ സംസാരിച്ചു.
അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര ഓടിയാലും അവർക്ക് അവരുടെ നിത്യജീവിതം കഴിഞ്ഞു പോകാനായിട്ട് വലിയ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.